പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. 61 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 860 കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി അനുവദിച്ചിരിക്കുന്നത്. തുക ഇന്നും വരും ദിവസങ്ങളിലുമായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഈ മാസത്തെ kshema pension ഇന്നലെ മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ സർക്കാർ വിതരണം വൈകിപ്പിച്ചതിൽ ആലപ്പുഴ എംപിയും AICC general സെക്രട്ടറിയുമായ KC Venugopal പറയുന്നു. kshema pension എല്ലാവർക്കും അവകാശമുണ്ടെന്നും കുടിശ്ശികയാക്കി വെക്കുന്ന പെൻഷൻ തുക തിരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്ന രീതിയെയാണ് താൻ വിമർശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിലമ്പൂരിലെ വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ജൂൺ പെൻഷൻ 20 മുതൽ വിതരണം നടത്തുമെന്ന് പ്രഖ്യാപനം നടത്തിയതെന്നും ഇത് ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം തന്നെ PM Kisan പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് 2000 രൂപയുടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായവും എത്തിച്ചേരും. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.